മച്ചാമാരെ, ഒരു അടിപൊളി യാത്ര കേട്ടോ കാണിക്കുന്നത്. പൂനൂർ പുഴയ്ക്ക് സൈഡിലൊക്കെ താമസിക്കുന്ന അല്ലെങ്കിൽ പൂനൂർ പുഴയായിട്ട് ബന്ധമുള്ള ആൾക്കാരൊക്കെ വന്നോളിട്ടോ, കണ്ടോളി. പൂനൂർ പുഴ എവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. എല്ലാവർക്കും ഉള്ളൊരു ധാരണയാണ് കട്ടിപ്പാറ തലയാട് ആ ഭാഗത്ത് എവിടുന്നോ ആണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്നുള്ളത്. എന്നാൽ ഇന്ന് നമ്മൾ വീഡിയോയിൽ അത് ശരിക്കും കാണിക്കാൻ പോവാണ്. നേരെ മുണ്ടും ഡ്രസ്സും സാധനങ്ങളും ഒക്കെ എടുത്തിട്ട് നേരെ വിട്ട് കട്ടിപ്പാറയിലേക്ക്. അവിടുന്ന് ആൾക്കാരോട് ചോദിച്ചു, നേരെ മുകളിലോക്കിട്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു തന്ന്. അതായത് അമരാട് മലൻ്റെ മുകളിലേക്കുള്ള വഴിയാണ്. നേരെ വിട്ടു, നേരെ കുത്തനുള്ള കയറ്റാട്ടോ. വണ്ടി അങ്ങനെ കയറിപ്പോയി പോണടത്തോളം പോട്ടെ എന്നാ പറഞ്ഞത്.
ഈ കയറ്റം ഇങ്ങനെ
കയറി പോണ സൈഡിലുള്ള കാഴ്ചകളൊക്കെ ഭയങ്കര രസമാട്ടോ. രണ്ട് സൈഡിലുള്ള ഈ കട്ടിപ്പാറ ഭാഗത്തൂടെ പോയവർക്കറിയാം രണ്ട് സൈഡ് മലയാണ്. ഇപ്പോൾ ഇപ്പുറത്തെ മലയിൽ നിന്ന് അപ്പുറത്തെ മലയിലേക്ക് നോക്കുന്ന ഒരു കോട ഇങ്ങനെ മൂടിക്കിടക്കുന്ന ദൃശ്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര രസമാട്ടോ. അങ്ങനെ ഏകദേശം മുകളിലെത്തിയപ്പോൾ രണ്ട് റോഡ് കണ്ട്, ഒന്ന് വലത്തോട്ട് പോകുന്നുണ്ട്, ഒന്ന് നേരെയും പോകുന്നുണ്ട്. കൺഫ്യൂഷനായി. അപ്പോൾ ആളക്കാരോട് ചോദിക്കാൻ അവിടെ ആരെയും കണ്ടുമില്ല. കുറച്ച് നിന്നപ്പോൾ ഒരു വണ്ടി ഇങ്ങനെ ഇറങ്ങി വന്നു. മുകളിൽ നമ്മൾ പോണടുത്ത് നിന്നിട്ട് ഇറങ്ങി വരികയാണ് അവർ. അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞ് നേരെ വിട്ടാൽ മതി എന്ന്. അങ്ങനെ വീണ്ടും നേരെ വിട്ടു, വീണ്ടും കയറി തന്നെ കുത്തനുള്ള കയറ്റം. കയറി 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 മുകളിലെത്താനായി. നമുക്ക് നേരെ അവിടെ ചെറിയൊരു പാർക്കിങ്ങും കാര്യമൊക്കെ കണ്ട് കുറച്ച് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പം മനസ്സിലായി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, എന്തോ ഒരു സംഭവം അവിടെ ഉണ്ട് എന്നുള്ളത്. ഞങ്ങളും വണ്ടി നിർത്തി സൈഡാക്കി ഇറങ്ങി. ഇനി നടന്ന് കയറണം കേട്ടോ. കുറച്ച് വണ്ടി നിർത്തി കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ മനസ്സിലായിട്ടോ അതൊരു ഭാവിയിലേക്കുള്ളൊരു ചുവടുവെപ്പാണ്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആവാനുള്ള സാധ്യത ഉണ്ട്. ഒരു കട പോലെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. കടയിൽ സാധനമൊന്നും ഇല്ലെങ്കിലും വീട്ടിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടും. സോപ്പ്, തോർത്ത്, മുണ്ട്, അപ്പോൾ അതേപോലെ മുട്ടായി, പിന്നെ എന്താണ് വെള്ളങ്ങൾ, എല്ലാ ഐറ്റംസും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു റോഡായിട്ടുണ്ടെങ്കിലും വണ്ടി കയറ്റാൻ പ്രയാസമായിരിക്കും, നടന്ന് തന്നെ കയറണം, കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്രത്യേകം പറയാനുള്ള വീഡിയോ കണ്ട് പോകുന്നവർ അത്യാവശ്യം ആരോഗ്യമുള്ളവർ മാത്രം പോയാൽ മതി. കാരണം നടന്ന് കയറാനുണ്ട്. കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, ഏതെങ്കിലും വേദനയൊക്കെ ഉള്ളവർ ഒരിക്കലും പോകാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതേപോലെ സ്ത്രീകൾ, ഗർഭിണികളായിട്ടുള്ളവരൊന്നും ആ ബൈക്ക് തന്നെ പോകണ്ട, ഒരു രക്ഷയില്ല. അമ്മാതിരി കയറ്റാണ്, കുത്തനുള്ള കയറ്റം, നടന്ന് ഇങ്ങനെ കയറണം. ഞങ്ങൾ കയറി കയറി മുകളിലെത്തിയപ്പോൾ ഏകദേശം ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ പൂനൂർ പുഴയുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്ന ചില സ്ഥലങ്ങളൊക്കെ കണ്ടുമുട്ടി. ഇതൊരുപാട് ചെറിയ തോടുകളൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളാണല്ലോ വലുതായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ചെറിയ ചെറിയ തോടിൻ്റെ സൈഡൊക്കെ കണ്ടുമുട്ടി. ഗൂഗിൾ മാപ്പ് നോക്കിപ്പോയപ്പോൾ ചെറുതായിട്ടൊന്ന് വഴി മുട്ടിട്ടോ. നമ്മൾ ഈ ചെറിയ തോടുകൾ കണ്ട് അങ്ങോട്ട് കുറച്ചധികം പോയി പോയതാണ്. പിന്നെ താഴോട്ടിറങ്ങി ഈ ചെറിയ തോട് വന്നിട്ട് കുറച്ച് വലുതാവുന്ന സ്ഥലമുണ്ട്. അത് മുറിച്ച് കിടന്നിട്ട് വേണം നമുക്ക് ശരിയായ ലക്ഷ്യസ്ഥാനത്തെത്താൻ.
അപ്പം നമ്മുടെ കൂടെ
അത്തോളിയുള്ളൊരു ടീമും ജോയിൻ ചെയ്തിരുന്നു. അവരാണ് ഗൂഗിൾ മാപ്പ് പിടിച്ചത്. അവരുടെ പിന്നാലെ പോയപ്പോഴാണ് തെറ്റിയത്. അപ്പോൾ താഴോട്ടിറങ്ങി വന്ന് നമ്മൾ വലിയ തോടൊക്കെ മുറിച്ച് കടന്ന് പിന്നെ ഇങ്ങനെ പോകുന്ന ഒരു തികച്ചും സാഹസികമായ ഒരു യാത്ര എന്നൊക്കെ പറയാം കേട്ടോ. പാറകളുണ്ട്, ശ്രദ്ധിക്കണം, നല്ല വഴുക്കലുണ്ട്. അപ്പോൾ ഏത് സമയവും ഒന്ന് കാൽ തെറ്റിയാൽ ചിലപ്പോൾ താഴത്തങ്ങ് എത്തിപ്പോവുക. അപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ട് പോവുക. അപ്പോൾ മുകളിലെത്തി പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഒരിക്കലും നമ്മൾ താഴത്തുനിന്ന് പ്രതീക്ഷിച്ചില്ല. കുറേ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് അമരാട് വെള്ളച്ചാട്ടം എന്നൊക്കെ കേട്ടിട്ടെങ്കിലും ഇത്രത്തോളം രസമുണ്ട് എന്നുള്ളത് ഒരിക്കലും ചിന്തിച്ചില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, കേരളത്തിൽ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് ചാടി കുളിക്കാൻ പറ്റിയൊരു വെള്ളച്ചാട്ടം ഇത് മാത്രമായിക്കോട്ടോ. ഒരുപക്ഷെ മഴക്കാലത്തായിരിക്കും ഇത്ര സ്ട്രോങ് ആയിട്ട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉള്ളത്. ഏതായാലും ഭയങ്കര രസം, അടിച്ച് പൊളിച്ച് കുളിച്ച് താ ചാടി തിമിർത്ത് പോരാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you.